ഹലോ, പ്രൈസ് ലോർഡ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പുതിയൊരു കാര്യം കാണിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ഞങ്ങൾ ട്രിവാൻഡ്രത്തോടെ യാത്ര പോവുകയാണ്. അവിടെ നിന്ന് പല കാഴ്ചകൾ നിങ്ങളെ കാണിക്കുവാൻ ആഗ്രഹിക്കുന്നു. തീരദേശം വഴിയാണ് പോകുന്നത്.
അപ്പോൾ പറഞ്ഞതുപോലെ തീരദേശത്തെ കാഴ്ചകളൊക്കെയും കണ്ട് ട്രിവാൻഡ്രത്തോട്ട് പോകാനാണ് ഞങ്ങൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് ഇരവിപുരം പാലമുണ്ട്. അത് ഉദ്ഘാടനം ചെയ്തു എന്ന് കേട്ടു, മീൻസ് ഓപ്പൺ ആക്കിയെന്ന് കേട്ടു. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അത്യാവശ്യം വീതിയും നീളമൊക്കെ ഉള്ളൊരു നല്ലൊരു പാലമാണ് നമുക്ക് സമ്മാനിച്ചേക്കുന്നത്. കോൺക്രീറ്റ് ഒന്നും നേരെ ചെയ്തിട്ടില്ല താഴത്തെ റോഡിൽ, എങ്കിലും നല്ലതുപോലെ നീറ്റായിട്ട് നല്ലൊരു പാലമാണ്. അതിലൂടെ നമ്മൾ തീരദേശത്തേക്ക് പോകുമ്പോൾ കടലും കായലും കൂടെയുള്ള നല്ല കാഴ്ചകളെ കണ്ട് നമുക്ക് പോകാം. കൊല്ലം ബീച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരുന്ന താന്നി ബീച്ചിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായിട്ട് ഇരിക്കാനും കല്ലിൻ്റെ ഇടയിലൊക്കെ നടന്നു പോയാൽ അല്പം തീരത്തോടടുത്തുള്ള കാഴ്ചകളെ കാണുവാൻ നല്ലൊരു അന്തരീക്ഷമാണ്. ഫാമിലിയോട് കൂടെ തന്നെ വന്ന് എല്ലാവരും അവധി ദിവസങ്ങൾ എൻജോയ് ചെയ്യാറുണ്ട്. അത്രയ്ക്ക് അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. ഇവിടെ നിന്ന് കടലിൽ നിന്ന് അപ്പപ്പം പിടിച്ചുകൊണ്ട് വരുന്ന നല്ല ഫ്രഷ് മീനും പിന്നെ ഉണക്കലും നല്ല ഉണക്ക മീനും ലഭിക്കുന്നൊരിടമാണ്. ഞണ്ട് വല്ല അപ്പം തന്നെ പിടിച്ച ഞണ്ടൊക്കെ ഉണ്ട്. മാത്രമല്ലാതെ കായൽവാരത്തൊക്കെയും പണി നടന്നുകൊണ്ടിരിക്കുവാണ്. എന്തൊക്കെ പണിയാണ് നടക്കുന്നതെന്ന് അറിയത്തില്ല. വരുന്ന ദിവസങ്ങൾ നമുക്ക് കാണാം. തുടർന്ന് ഞങ്ങൾ ഈ താന്നി വിട്ടിട്ട് അടുത്ത സ്ഥലത്തോട്ട് മയ്യനാട് കഴിഞ്ഞ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് പരവൂരിലേക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വർക്കലയോട് അടുക്കാറാവും. നമ്മൾ കാപ്പിൽ ബീച്ചാണ് കവർ ചെയ്യുന്നത്. മൂന്നാമത്തെ ബീച്ചാണ് കൊല്ലത്തുനിന്ന് നമ്മളിങ്ങോട്ട് ട്രിവാൻഡ്രത്തോട്ട് വരുമ്പോൾ. തീരദേശ പാതയിലെ റോഡൊക്കെ നല്ല റോഡാണ്. ഇടയ്ക്ക് മാത്രമേ ഇച്ചിരി പ്രശ്നങ്ങളുള്ളൂ. ഫാമിലിയായിട്ട് സഞ്ചരിക്കാനായാലും ഒറ്റയ്ക്കാണെങ്കിലും പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇവിടെ നിന്നും നമ്മൾ വർക്കല റെയിൽവേ ക്രോസ് കടക്കാതെ അതിന് മുമ്പായിട്ട് നമുക്കൊരു ഷോർട്ട് കട്ടുണ്ട് പോകാൻ. പക്ഷേ 3 കിലോമീറ്റർ കൂടുതലാന്നേ ഉള്ളൂ. എങ്കിലും നമുക്ക് 2 റെയിൽവേ ക്രോസ് കടക്കാതെ നമ്മൾ കാപ്പിൽ ബീച്ച് കഴിഞ്ഞ് തൊട്ടടുത്ത പെട്രോൾ പമ്പ് കഴിഞ്ഞ് വരുമ്പോൾ ആ സ്ഥലമാണ് കാണിക്കുന്നത്. ഈ ഒരു സ്ഥലമെന്ന് വെച്ചാൽ നമ്മൾ വർക്കല ശിവഗിരി. മാത്രമല്ല നമ്മൾ വർക്കല ക്ലിഫ് നമ്മൾ എടുത്തിട്ടില്ല വീഡിയോസ്, അതിനുള്ളിൽ പോകണമല്ലോ. അപ്പോൾ നമ്മൾ വർക്കല ബീച്ചും നാലാമത്തെ ബീച്ച് കവർ ചെയ്ത് അത് കാണിക്കാൻ പറ്റിയില്ല. നമ്മൾ മുന്നോട്ട് പോകുമ്പം ഇവിടുന്ന് താഴോട്ടൊരു വഴിയുണ്ട്. ആ വഴി പോവുകയാണെങ്കിൽ നമ്മൾ കൊല്ലത്തു നിന്ന് തുടങ്ങുന്ന, കൊല്ലത്ത് നിന്നല്ല തുടങ്ങുന്നെങ്കിലും നമ്മൾ കൊല്ലം തോടെന്നറിയപ്പെടുന്ന നമ്മുടെ അതിൻ്റെ തീരത്തു കൂടിയാണ് നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോകാൻ എളുപ്പമായിട്ടുള്ളൊരു മാർഗവും ഞാൻ ഇഷ്ടപ്പെടുന്നൊരു വഴിയുമാണ്. പക്ഷേ ഇവിടുത്തെ റോഡിനേക്കാളും നല്ലൊരു റോഡാണ് മേൽഭാഗത്തുള്ള റോഡ്. അത് കഴിഞ്ഞ് നമ്മൾ ട്രിവാൻഡ്രത്തെത്തി കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ ഞങ്ങൾ ട്രിവാൻഡ്രത്തെത്തി, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരികെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കൊരു ബീച്ച് കൂടെ കാണിക്കാൻ മറന്നുപോയി കേട്ടോ. അതിപ്പം നമ്മുടെ യാത്രയിൽ കാണാൻ കഴിയും. ഏറെ മനോഹരവും. ഞങ്ങളവിടെ ഇടയ്ക്കൊക്കെ പോകാറുണ്ട്. ഫാമിലിയായിട്ടും ഞങ്ങളുടെ കസിൻസ് എല്ലാവരുമായിട്ട് പോകുന്നൊരു സ്ഥലമാണ്. ഈ തീരദേശ പാതയിലെ റോഡും മനോഹരമായ മരങ്ങൾ തിങ്ങി നിൽക്കുന്ന കാഴ്ചയുമാണ് ഞാൻ നിങ്ങൾക്ക് കാട്ടി തന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ മുതലപ്പൊഴി കാണാൻ ഏറെ മനോഹരമായ കടലും കായലും ഒന്നിച്ചു ചേരുന്ന നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ്. പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തുടർന്ന് ഞങ്ങളുടെ വീടിനടുത്തുള്ള നമ്മുടെ കാണുന്നത് കൊല്ലം തോടാണ്. ആ തോടിന്ന് പോകുന്ന മുകളിലത്തെ പാലം ഒന്നാം പാലം എന്നറിയപ്പെടും. അതിന് താഴെയുള്ള റോഡിൽ നിന്നും കുറുകെ ഒരു പാലമുണ്ട്. നമ്മളൊരു പ്രൈവറ്റ് ബീച്ച് എന്ന രീതിയിലാണ് നമ്മളെപ്പോഴും അവിടെ പോകുന്നത്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാകും. ആരുമില്ല ഇവിടെ, ഒന്നും വീടുകളൊന്നും ഇല്ലാത്തൊരു നല്ലൊരു സ്പോട്ടാണിത്.
നല്ല ഭംഗിയുള്ള, വലിയ തിരക്കുകളൊന്നുമില്ലാത്ത നമ്മുടെ വർക്കല ബീച്ചിൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് കായ്ക്കരയാണ്. ആശാൻ സ്മാരകം എന്നറിയപ്പെടുന്ന കുമാരനാശാൻ്റെ ജന്മസ്ഥലമായ കായ്ക്കരയോടടുത്തുള്ളൊരു സ്ഥലമാണ്. അവിടെ ഞങ്ങൾ കസിൻസും ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വന്ന് ഞങ്ങൾ എൻജോയ് ചെയ്യുന്നൊരു സ്ഥലമാണ്. ഏറെ വൈകിയ സമയത്താണ് ഞങ്ങൾ വന്നത്. എനിവേ, ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വളരെ സന്തോഷകരമായൊരു കാഴ്ച നിങ്ങളുടെ മുമ്പിൽ എനിക്ക് പ്രസൻറ്റ് ചെയ്യുവാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന ഈ ജീവി ഏതാണെന്ന് പറയാമോ? കമൻറ്റ് ചെയ്യാമോ? വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നൈറ്റായി ഞങ്ങൾ വീട്ടിലോട്ട് പോയപ്പോൾ.
ഇവിടെ നിന്നൊക്കെ കത്തുന്നല്ലോ.
Okay, bye. Jesus bless you.